നമസ്കാരം. ആധുനിക കാലത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഒരു രാജ്യമാണ് Britain. ആ രാജ്യത്തിലാണ് ഈ കഴിഞ്ഞ ആ, ദിവസങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനാല് വർഷം പ്രതിപക്ഷത്തിരുന്ന ലേബർ പാർട്ടി അധികാരത്തിലേക്ക് വരുന്നത്. എന്തായാലും ലേബർ പാർട്ടിയെ അധികാരത്തിലെത്തിച്ചത് രാഷ്ട്രത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെയാണ് എന്ന് വ്യക്തമാണ്. കാരണം Britain എ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത് അതിൻ്റെ സമ്പദ് വ്യവസ്ഥ തന്നെയാണ്. അതായത് കോവിഡ് കാലത്തെ ഒരു പതനത്തിന് ശേഷം സമ്പദ് വ്യവസ്ഥയെ തിരികെ എടുക്കാൻ ഇതുവരെ അവിടുത്തെ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. ജനങ്ങളുടെ ജീവിത ചെലവ് വളരെയധികം ദുഷ്കരമാവുകയാണ്. ഊർജം, ഭക്ഷണം എന്നിവയ്ക്കായി ജനങ്ങൾക്ക് വളരെയധികം തുക, പണം അല്ലെ ചെലവഴിക്കേണ്ടി വരുന്നു. ഇത് അവർക്ക് താങ്ങാവുന്നതിനും അപ്പുറമാകുന്നു. മാത്രമല്ല, സമീപകാലത്ത് ലോകക്രമത്തിലുണ്ടായിട്ടുള്ള ചില സംഘർഷങ്ങൾ, ഉദാഹരണത്തിന് റഷ്യയും യുക്രൈനും പോലുള്ള സംഘർഷങ്ങളടക്കം Britain ന്റെ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും Britain ഇൽ ജനജീവിതം ദുസ്സഹമായി തീരുകയും ചെയ്തതോടുകൂടിയാണ് ഭരണകൂടത്തിനെതിരെ ഒരു വലിയ വികാരമുണ്ടായതും ആ ഭരണവിരുദ്ധ തരംഗത്തിൽ ഇന്ത്യൻ വംശജനായ ഋഷി സുനക്കിൻ്റെ പാർട്ടി, ഋഷി സുനക്ക് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും തെറിച്ചു വീണതും ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം അധികാരമേറ്റെടുത്ത സ്റ്റാമർ, പുതിയ പ്രധാനമന്ത്രി സ്റ്റാമറിന് കാര്യങ്ങൾ അത്ര എളുപ്പമാവുകയില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് രാജ്യം അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം തന്നെ പുതിയ സർക്കാരിന് വേണ്ടിവരും. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് ഫലം വരുന്നുണ്ട്. ഏതാണ്ട് നാനൂറ്റി പന്ത്രണ്ട് സീറ്റുകളിലാണ് ലേബർ പാർട്ടി വിജയിച്ചത്. ഒരു ആ, വലതുപക്ഷ അനുഭാവം പ്രകടമാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു എന്ന് ആ, ക- നിസ്സംശയം പറയാൻ സാധിക്കും. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ആ, നിലവിലുള്ള പ്രധാനമന്ത്രി രാജിക്കത്ത് നൽകുന്നു. അതിനുശേഷം പുതിയ പ്രധാനമന്ത്രി ആ, ആയി ചുമതലയേൽക്കുന്നു. അദ്ദേഹം ആ, ഈ ഡൗണിംഗ് സ്ട്രീറ്റിൽ എത്തുന്നതോടുകൂടി ചുമതലയേൽക്കപ്പെടുകയാണ്. ഇരുപത്തിരണ്ട് അംഗ മന്ത്രിസഭയാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ പതിനൊന്ന് പേരും വനിതകളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രീതിയിൽ മന്ത്രിസഭ ഉൾപ്പെടെ രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതായത് India യിലുള്ളതുപോലെയുള്ള സത്യപ്രതിജ്ഞയോ മറ്റോ ഒന്നും Britain ഇൽ ഇല്ല. അവിടെ ആ, ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ അല്ലെങ്കിൽ ആ, കേവല ഭൂരിപക്ഷം നേടുന്ന പാർട്ടിയെ രാജാവ് സർക്കാരുണ്ടാക്കാൻ ക്ഷണിക്കുന്നു. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തുന്നതോടുകൂടി ആ, ഭരണത്തിന് തുടക്കമാവുകയാണ്. അതുകൊണ്ട് തന്നെ സമയം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം തുടങ്ങേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പുതിയ പ്രധാനമന്ത്രി സ്റ്റാമറിൻ്റെയും അഭിപ്രായം. അതായത് അദ്ദേഹം ഇന്നലെ ആദ്യ പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടി, അതായത് ലേബർ പാർട്ടി മാറിയിരിക്കുന്നു. ഈ രാഷ്ട്രത്തെ തന്നെ മാറ്റിയെടുക്കാനായി ഞങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു എന്നാണ്. പുതിയതായി ഒരു രാഷ്ട്രത്തെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. റീഡിസ്കവറി എന്നൊരു പദമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതായത് Britain ഇൽ ഇതുവരെ വന്ന നയങ്ങളെല്ലാം അവിടെ വച്ച് പകുതി വഴിക്ക് അവസാനിപ്പിച്ച് പുതിയ രീതികളിലൂടെ Britain എ വീണ്ടെടുക്കേണ്ടതുണ്ട് എന്ന ഒരു വാക്യമാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോഴും ചെയ്തത് അതുതന്നെയാണ്. പത്തു വർഷം നീണ്ട യു പി എ ഭരണകാലത്തെ അഴിമതി, ആ അഴിമതി തുടച്ചു നീക്കിക്കൊണ്ട് രാജ്യം ഇതുവരെ കണ്ട ദുർഭരണങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സദ്ഭരണത്തിൻ്റെ തുടക്കം കുറിക്കേണ്ടിയിരിക്കുന്നു. പുതിയ അച്ഛാ ദിൻ എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെ വിശേഷിപ്പിച്ചത് എങ്കിൽ ഇപ്പോൾ Britain പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറയുന്നത് റീഡിസ്കവറി എന്നാണ്. അതായത് പുതുതായി ഒരു രാഷ്ട്രത്തെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന് അദ്ദേഹം സ്വീകരിച്ച ഒരു മാർഗം കൺട്രി ഫസ്റ്റ് പാർട്ടി സെക്കൻഡ് എന്നാണ്. അതായത് രാഷ്ട്രമാണ് ഒന്നാം സ്ഥാനത്ത്, രാഷ്ട്രീയം രണ്ടാമതാണ്. ഈ മുദ്രാവാക്യം പത്തു വർഷങ്ങൾക്ക് മുമ്പ് India ഇൽ മുഴങ്ങിക്കേട്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അതാദ്യം പറഞ്ഞത്. നാഷൻ ഫസ്റ്റ് എന്ന ഒരു വാചകം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയുമാണ് അത് പത്തു വർഷങ്ങൾക്ക് മുമ്പ് India ഇൽ അത് പറയുകയും നേരത്തെ തന്നെ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രവും അതുപോലെ തന്നെ ബി ജെ പിയുടെ നയവും ഒക്കെ അതുതന്നെ ആയിരുന്നുവെങ്കിലും ഈ മുദ്രാവാക്യം വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് എന്ന് നമുക്കറിയാം. അതുമുതൽ പത്ത് വർഷം നാഷൻ ഫസ്റ്റ് എന്ന ഒരു നയം മുന്നിൽ വച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഭരണം നടത്തിയത് എന്ന് നമുക്കറിയാം. ഈ പാത പിന്തുടരാനാണ് ഇപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ ശ്രമിക്കുന്നത്, പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത് എന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇന്നലെ അദ്ദേഹം നടത്തിയ കന്നി പ്രസംഗത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അതേ വാക്കുകൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. രാഷ്ട്രമാണ് പ്രധാനം, ഒന്നാമതായി രാഷ്ട്രമാണ്, പാർട്ടി രണ്ടാമതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, പുതിയ ഒരു ഭാരതം കെട്ടിപ്പടുക്കുന്നു എന്ന് മോദി പറഞ്ഞതുപോലെ പുതിയൊരു Britain ന് വേണ്ടി പ്രവർത്തിച്ചു തുടക്കേണ്ടിയിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഈ രീതിയിൽ India രണ്ടായിരത്തി പതിനാലില് പത്തു വർഷം മുന്നേ എങ്ങനെയാണോ മാറിയത് അതേ രീതിയിൽ Britain എയും മാറ്റിയെടുക്കാനുള്ള ഒരു തന്ത്രവും ആ ഒരു നയവുമാണ് ഇപ്പോൾ Britain ന്റെ പുതിയ പ്രധാനമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മാതൃക അതേപടി Britain അനുകരിക്കുകയാണ്. കാരണം വളരെ മോശപ്പെട്ട ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ചും സമ്പദ് വ്യവസ്ഥ തന്നെയാണ്. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അതീവ ഗുരുതരമായ ഒരു സ്ഥിതിയിലൂടെ കടന്നുപോകുന്നു. ഇത് ഈ കുടിയേറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് സമഗ്രമായ ഒരു അഴിച്ചുപണി ലക്ഷ്യമിട്ടുകൊണ്ട് ബ്രിട്ടീഷ് പുതിയ ബ്രിട്ടീഷ് സർക്കാർ മുന്നേറുകയാണ്. അതിനാകട്ടെ അദ്ദേഹം മാതൃകയാക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തത്വങ്ങളും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.